ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇന്ന് വരയ്ക്കുന്നത് നമ്മുടെ സൂപ്പർ സ്റ്റാർ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു നടനാണ് മമ്മൂട്ടി. എന്താ ഇപ്പോൾ ഒരു പുതിയ പടം ഇറങ്ങിയിട്ടുണ്ട്, അതിൽ മെയിനായിട്ട് പറയുന്ന വാക്ക് മമ്മൂട്ടി ചേട്ടൻ അല്ലേ? അങ്ങനത്തെ ഒരു എന്താ ഈ അടുത്ത് ഇറങ്ങിയ ഒരു സിനിമയാണ് എന്താണ് രേഖാചിത്രം അല്ലേ ആ പടത്തിൽ. ഓക്കെ, നമ്മൾ ഫസ്റ്റ് the word practice. അത് നമ്മൾ എപ്പോഴും നമ്മുടെ ബ്ലഡിൽ അലിഞ്ഞു ചേരണം എന്നാണ് ഞാൻ പറയുന്നത്. ഏത് ഡിപ്പാർട്ട്മെൻ്റ് ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ എന്താണ് നമ്മൾ ലേൺ ചെയ്യുന്നത് അതിന് നമ്മൾ പ്രാക്ടീസ് ചെയ്തേ പറ്റൂ എന്നാണ് ഞാൻ പറയണത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ആരെങ്കിലുമൊക്കെ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ടൈം വെറുതെ കളയുന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പുതിയത് പഠിക്കുക, അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ വായിക്കാനോ, അല്ലെങ്കിൽ എന്താ പറയുക എന്തെങ്കിലും ഓൺലൈൻ കോഴ്സുകൾ സെലക്ട് ചെയ്യുക, ഫ്യൂച്ചറിൽ നമുക്ക് ഉപകാരപ്പെടുന്നതായിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് സെലക്ട് ചെയ്ത് അതിൽ കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുത്ത് അത് നമ്മളൊരു ചെറിയ സൈഡ് ട്രാക്കായിട്ട് ഉണ്ടാക്കിയിടുന്നത് നല്ലതായിരിക്കുമെന്ന് ഞാൻ പറയുന്നു. ഇന്നിപ്പോൾ ഞാൻ സംസാരിക്കാൻ എടുത്തൊരു വേർഡ് കംഫർട്ട് സോൺ എന്ന് പറയുന്ന ഒരു വേർഡാണ്. നമ്മളെല്ലാവരും കംഫർട്ട് സോണിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. പ്രത്യേകിച്ച് മിഡിൽ ക്ലാസ്സിലുള്ള, ലോവർ മിഡിൽ ക്ലാസ് ആയാലും അപ്പർ മിഡിൽ ക്ലാസ് ആയാലും എന്താ പറയുക, കംഫർട്ട് സോണിൽ നിൽക്കാൻ വളരെ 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 താല്പര്യമുള്ള വ്യക്തികളാണ്. എനിക്ക് തോന്നുന്നത് നമ്മൾ മെറ്റീരിയൽ ഹാപ്പിനെസ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോഴാണ് നമ്മൾ കംഫർട്ട് സോണിലേക്ക് പതുക്കെ നീങ്ങണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഗോളോ ഇല്ലെങ്കിൽ ഒരു ഡ്രീമോ സെറ്റ് ചെയ്ത് പോകുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആ പുള്ളിക്ക് എന്താ പറയുക, ഈ കംഫർട്ട് സോണിൽ ആണോ അല്ലേ എന്നറിയാൻ ഒരു ഉദാഹരണം വെച്ചാൽ, നമ്മൾ എന്താ പറയുക, ഒരു ദിവസം മുഴുവനും വർക്ക് ചെയ്ത് നമ്മുടെ എന്താ പറയുക ആ ഒരു നമ്മുടെ ഡ്രീമിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ഒരു ഗോളിന് വേണ്ടി നമ്മൾ വർക്ക് ചെയ്ത് തിരിച്ച് വന്ന് കംഫർട്ടായിട്ട് ഒന്നും ഒരിടത്ത് ഇരിക്കാൻ പറ്റില്ല നമുക്ക്. ഇപ്പം നമ്മൾ വീട്ടിൽ വന്ന് റിലാക്സ് ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലെ ടെൻഷൻ മുഴുവനും അവിടെ ആ പുള്ളിക്ക് ആ ഓർഡർ കറക്റ്റായിട്ട് പോയോ, ഇല്ലെങ്കിൽ ആ ഓർഡർ നമുക്ക് വീഴുമോ, അങ്ങനെയുള്ള കുറേ ചിന്തകളിങ്ങനെ നമ്മുടെ ഉള്ളിൽ ഓടി വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ ആ കംഫർട്ട് സോണിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി, ഇല്ലെങ്കിൽ പതുക്കെ നമ്മൾ ആ ഒരു കംഫർട്ട് സോൺ പൊട്ടിച്ച് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ എവിടെ വന്നിരുന്നാലും നമുക്ക് സമാധാനം ഉണ്ടാവില്ല. നമ്മൾ അത് ഇങ്ങനെ നമ്മുടെ ഉള്ളിലിങ്ങനെ ഒരു ഇങ്ങനെ ഫയർ, അല്ലെങ്കിൽ ഫയറെന്ന് പറയാം, ഇങ്ങനെ ഉള്ളിലിങ്ങനെ അടുത്തൊരു ഓർഡർ കിട്ടാൻ വേണ്ടിയുള്ള ഇത്, അല്ലെങ്കിൽ അടുത്ത ഒരു സെയിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടി നമ്മൾ കിടന്ന് ഒരു തരം മോട്ടിവേറ്റഡായിട്ട് നിൽക്കുന്ന ഒരവസ്ഥ. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ട് എനിക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും, നമ്മളാ തുടങ്ങുന്ന ഒരു സംരംഭം ഡെഫിനറ്റായിട്ട് നമുക്ക് ക്ലിക്കാക്കി എടുക്കാൻ പറ്റുന്നത്. കാരണം ഞാൻ അതിൽ കൂടെയൊക്കെ പാസ് ചെയ്ത് പോയ ഒരാളാണ്, അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ കംഫർട്ട് സോണിലാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളൊരു സേഫ് സോണാണെന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ബ്രേക്ക് ചെയ്ത് അത് പുറത്തിറങ്ങി നമുക്ക് വേണ്ടി ഇൻഡിവിജ്വലി പേഴ്സണലായിട്ടുള്ള നമുക്ക് വേണ്ടി നമ്മൾ വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി നമ്മൾ ഓടണം എന്നാണ് ഞാൻ പറയണത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഞാനിപ്പോൾ വരച്ചുകൊണ്ടിരിക്കുന്ന ഈ മമ്മൂട്ടി സാറ് തന്നെയാണ്. പുള്ളി ഇത്രയും പ്രായമായിട്ടും പുള്ളി ഏറ്റവും സേഫസ്റ്റ് സോണിലായിരിക്കും പുള്ളി നിൽക്കുന്നത്. എന്നിട്ടും പുള്ളി ഇപ്പോഴും വർക്ക് ചെയ്യാണ്ട് ഈ അടുത്ത് പുള്ളിയുടെ ഒരു പടം ഇറങ്ങി അല്ലേ? എനിക്കങ്ങനെ തോന്നുന്നത്. ഇതൊക്കെ ഒരു ഭയങ്കര മോട്ടിവേറ്റഡ് പീപ്പിളാണ്. സ്റ്റാർ എന്നതിനേക്കാൾ കൂടുതൽ ഭയങ്കര പവർഫുള്ളായിട്ട് മോട്ടിവേറ്റ് നമ്മളെ കാണിച്ചു തരുന്ന വ്യക്തികളാണ്, സീനിയർ മോസ്റ്റ് വ്യക്തികളാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഓട്ടോറിക്ഷ കയറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ പുള്ളി ഭയങ്കര പ്രായമുണ്ട്. അപ്പോൾ ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആ ചേട്ടനോട് ഇങ്ങനെ ചോദിച്ചു, ചേട്ടാ ചേട്ടൻ എത്ര വയസ്സുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു 10-74 വയസ്സുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ് ചെറിയൊരു ബ്രേക്കൊക്കെ എടുക്കാൻ പാടില്ലേ എന്നിങ്ങനെ വെറുതെ ചോദിച്ചു. അപ്പോൾ അയാൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുക, അയാൾ പറഞ്ഞ് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഞാൻ വയസ്സായി പോവില്ലേ, ഭയങ്കര പ്രായമായി പോവും, അങ്ങനെയാടോ എന്ന് പറഞ്ഞ്. അപ്പോൾ വേഗം തന്നെ ഞാനിപ്പോൾ കുറച്ച് നേരം ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിച്ച്, ശരിയാണ്, മനസ്സുകൊണ്ട് നമ്മൾ പ്രായമായി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. നമ്മൾ ഓരോരോ കാര്യങ്ങൾ റീസൺസ് ബ്രേക്ക് ചെയ്യണ റീസൺസായിരിക്കും നമ്മളിടുന്നത്. ഒരു കംഫർട്ട് സോണിലിരിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അയാളെപ്പോഴും കുറ്റം കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ കുറവുകൾ കണ്ടുപിടിക്കാനോ നോക്കുള്ളൂ. നേരെ മറിച്ച് അത് സോർട്ട് ഔട്ട് ചെയ്യാനോ അല്ലെങ്കിൽ അതിന് സൊല്യൂഷൻ കണ്ടുപിടിക്കാനോ അതിന് എന്താ പറയുക, അല്ലെങ്കിൽ അത് ഫിനിഷ് ചെയ്ത് നല്ല ഇതിൽ കൊണ്ടുവരാൻ ഒരിക്കലും ഒരിക്കലും അവർ ശ്രമിക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ നമ്മൾ എന്തുണ്ടെങ്കിലും അത് ബ്രേക്ക് ചെയ്യണം. എന്നിട്ടത് പുറത്ത് വന്ന് നമ്മുടേതായ ഒരു വേൾഡ് നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ പല പ്രാവശ്യം നമ്മൾ വേണമെങ്കിൽ വീണ് പോകാതിരിക്കാം, ഇല്ലെങ്കിൽ നമ്മൾ ഒരു പക്ഷേ നമ്മൾ വിചാരിക്കുന്ന ഒരു സക്സസ്സോ അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന ഒരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടിയില്ലെന്ന് വരാം കേട്ടോ. അത് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പിന്നെയും പിന്നെയും ട്രൈ ചെയ്യാൻ ഇഷ്ടംപോലെ സമയമുണ്ട്. അത് മാത്രമല്ല, നമ്മളിപ്പോൾ ചെയ്ത തെറ്റുകൾ പിന്നെ നമ്മൾ ആവർത്തിക്കാതിരിക്കുക എന്നുള്ളതാണ്. അത് നോട്ട് ചെയ്ത് മാർക്ക് ചെയ്ത് വെച്ച് എന്നിട്ട് രണ്ടാമതേ നമ്മൾ ചെല്ലുമ്പോൾ ആ ഒരു ഇത് അവോയ്ഡ് ചെയ്ത് കളയുക എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. പിന്നെ വേറൊരു സത്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കംഫർട്ട് സോണിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സമയം കടന്നു പോകണത് നമ്മളൊരിക്കലും അറിയില്ല എന്നുള്ളതാണ്. അതൊരിക്കലും നമുക്ക് തിരിച്ച് കിട്ടില്ല എന്ന് പിന്നീട് എപ്പോഴെങ്കിലും ഒരു സമയത്ത് നമുക്ക് മനസ്സിലാവും. ആ സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് ഒരു ഭയങ്കര ഒരു ട്രൂത്ത്ഫുൾ, ഒരു പെയിൻഫുള്ളായിട്ടുള്ള ട്രൂത്ത് എന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, നമ്മൾ ഓരോ വർഷം നമ്മുടെ ഏജ് കൂടിയാണ് വരുന്നത്. നമ്മളൊരിക്കലും അത് പിന്നോട്ട് പോകുന്നില്ല, നമ്മൾ മുന്നോട്ട് തന്നെയാണ് കടന്നു പോണത്. ഓരോ വർഷം ഓരോ ദിവസം കടന്നു പോകുന്തോറും നമ്മൾ ഒരു എൽഡർ സ്റ്റേജിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കണേ. നമ്മുടെ മൈൻഡ് സെറ്റ് എപ്പോഴും ഒരു 30-35 നിർത്തുക, ഇയേഴ്സ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ ഇതിൽ നിർത്തുക എന്നാണ് ഞാൻ പറയണത്. അല്ലെങ്കിൽ ഇനിയിപ്പോൾ കുറച്ചും കൂടി പ്രായം കുറഞ്ഞ ആളാണെന്നുണ്ടെങ്കിൽ 20-ൽ നിർത്തുക. അപ്പോൾ കുറേ ഒരു 10 വയസ്സും കൂടുതലുള്ള ഇതിൽ മൂപ്പ് നോക്കിയിട്ട് അത് താഴെയുള്ള ഒരു പ്രായത്തിലുള്ള ഒരു ഇതിലുള്ള മൈൻഡ് സെറ്റ് നമ്മളെപ്പോഴും കൺട്രോൾ ചെയ്ത് നിർത്തുക എന്ന് പറയുന്നത്. എപ്പോഴും ഓർക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നാണ്, ചെറിയ ചെറിയ മാറ്റങ്ങളാണ് നമ്മുടെ ലൈഫിൽ ഒരു നല്ല ഒരു സ്മൂത്തായിട്ടും ഒരു മുന്നേറി പോകാനുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കുകയുള്ളൂ എന്ന് ഞാൻ പറയണം. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ ചെറിയ കാര്യങ്ങൾ, അതായത് നമ്മളെ കംഫർട്ട് സോണിൽ നിന്ന് മാറി ഒരു ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായി എപ്പോഴും നിൽക്കുക. അത് മേ ബി യങ്ങറായിരിക്കാം, ഇല്ലെങ്കിൽ ഓൾഡറായിരിക്കാം, ഇല്ലെങ്കിൽ കാശുള്ള ആളായിരിക്കാം, ഇല്ലെങ്കിൽ അല്ലാത്ത ആളായിരിക്കാം. പക്ഷെ ആ മൈൻഡ് സെറ്റ് എപ്പോഴും ഫ്രീ ആയിരിക്കണം. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എപ്പോഴും പ്ലാൻഡ് ആയിരിക്കണം, പ്രിപ്പയർഡ് ആയിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, നമ്മുടെ ആർട്ട് പതുക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നത്. പുള്ളി ഒരു ചുള്ളൻ തന്നെയാണ് അല്ലേ? എനിക്ക് എൻ്റെ ടെർബോ കണ്ടപ്പോൾ എനിക്കിങ്ങനെ തോന്നി. ഇപ്പം ഈ അടുത്ത് വേറൊരു പടം കൂടി വന്നിട്ടുണ്ട്, അത് പുള്ളിയുടെ പടം കാണണമെന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് നമ്മളെ മമ്മൂട്ടി പുള്ളീനെ വരയ്ക്കണത്. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നൈസായിട്ട് അങ്ങോട്ട് കണ്ണടച്ച് കളയുകയെന്ന് ഞാൻ പറയണത്. ഓക്കെ, പിന്നെ Thanks for watching my video. Have a nice day. ഈ പറഞ്ഞ വേർഡ് എനിക്ക് പറയാനുള്ളത്, കംഫർട്ട് സോൺ എന്ന് ഓർക്കുമ്പോൾ അല്ലെങ്കിൽ ആ വേർഡ് ഓർക്കുമ്പോൾ നമ്മുടെ മമ്മൂട്ടി പുള്ളീനെ അങ്ങോട്ട് ഓർത്താൽ മതി കേട്ടോ. Yes, thanks for watching the video. പിന്നെ കംഫർട്ട് സോണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, never step inside comfort zone. നമ്മളെല്ലാം തികഞ്ഞ ആൾക്കാരാണെന്ന് ഒരിക്കലും നമ്മുടെ ഉള്ളിൽ കുത്തിത്തിരുമി വയ്ക്കാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. നമ്മളെപ്പോഴും മൂവിങ് ഫോർവേഡായിട്ടുള്ള ആൾക്കാരായിരിക്കണം. Okay, thank you, bye.